എല്ലാവർക്കും നമസ്കാരം. ദൈവ കൃപയുടെ തണലിലാണ് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, God's grace is the strength that sustains us in our weakness and the comfort that lifts us in our pain. നമ്മുടെ ബലഹീനതകളിൽ ശക്തീകരിക്കുന്നതാണ് ദൈവകൃപ. നമ്മുടെ വേദനകളിൽ നിന്നും നമ്മളെ വിടുവിച്ച് ആശ്വാസം തരുന്നതാണ് ദൈവകൃപ. ദൈവത്തിൻ്റെ കൃപ അൺലിമിറ്റഡ് ആണ്. ഈ ലോകത്തിൽ എല്ലാറ്റിനും കണക്കുണ്ട്, കൊടുക്കുന്നതിനും വാങ്ങിക്കുന്നതിനും. കൊടുത്താൾക്കും കണക്കുണ്ട്, വാങ്ങിച്ചാൾക്കും കണക്കുണ്ട്. എന്നാൽ ദൈവകൃപ അളവില്ലാത്ത ദാനമാണ്. ഓരോ നിമിഷവും അത് നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവകൃപ എല്ലാവർക്കും ഉള്ളതാണ്. It's for all. ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവമക്കളാണ്. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ അതൊരാൾക്ക് വേണ്ടിയല്ലല്ലോ ഈ ലോകത്ത് രൂപീകൃതമാകുന്നത്. ഈ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന മഴ, ദൈവത്തിൻ്റെ കൃപ രാജാവിലും പ്രജയിലും ധനവാനിലും ദരിദ്രനിലും പണ്ഡിതനിലും പാമരനിലും യഹൂദനിലും യവനിലും എല്ലാവരിലും ഒരുപോലെ വർഷിക്കപ്പെടുന്നതാണ്. ദൈവകൃപ it's available for all. അത് കണ്ടീഷൻസ് നോക്കിയല്ല. ദൈവകൃപ ചില ക്രൈറ്റീരിയകളും കണ്ടീഷൻസും നോക്കിയാണ് നൽകുന്നതെങ്കിൽ നമുക്ക് എന്ത് യോഗ്യതയാണ് അത് വാങ്ങാൻ? ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, God's grace is not a one time event but a continuous flow of blessings. ഒരു പ്രത്യേക സന്ദർഭത്തിലോ പ്രത്യേക സമയത്തേക്കോ ഒരിക്കലായിട്ടോ മാത്രമല്ല അത് നൽകപ്പെടുന്നത്. അമ്മയുടെ ഉദരം മുതൽ നമ്മെ കണ്ട ദൈവം നമുക്കന്ന് മുതലേ ദൈവകൃപ പൊഴിച്ചു തരുകയാണ്. സെയിന്റ് ജോൺ ക്രിസോസ്റ്റം എഴുതുന്നു, Repentance is the gate of mercy which is open to all who seek. ദൈവകൃപ പ്രാപിക്കുന്നവരെന്ന നിലയിൽ നമ്മുടെ തിന്മകളെ പറ്റി ഓർക്കണം, നമ്മൾ അനുതപിക്കണം, കൂടുതൽ കരുണകൾക്കായി അവൻ്റെ സന്നിധിയിൽ വിനയപ്പെടണം. നമ്മിലെ അഹന്ത കൃപയുടെ വാതിൽ അടച്ചു കളയും. ദൈവകൃപയ്ക്കായി നമുക്ക് കൂടുതൽ വിനയപ്പെടാം.
2 തിമോഥെയോസ് 2-ാം അധ്യായം 1-ാം വാക്യം, എൻ്റെ മകനെ, ക്രിസ്തേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കരുണാമയനായ കർത്താവിലേക്ക് ഉയർത്താം. തമ്പുരാനെ, നിന്റെ കൃപ മതി, നിന്റെ കൃപ മാത്രം മതി. ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ല, ഞങ്ങൾ പാപികളാ. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാൻ, നിങ്കലേക്ക് തിരിയുവാൻ, സമർപ്പിത ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. അളവില്ലാത്ത ദാനങ്ങൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കുന്നു. ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ലെങ്കിലും അവിടുത്തെ കൃപ നിരന്തരമായി ഞങ്ങളിലേക്ക് ഒഴുകുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചതുപോലെ, നിന്റെ കൃപ മതി, നിന്റെ കൃപ മാത്രം മതി. കർത്താവെ, ഞങ്ങൾക്ക് വന്നുപോയ വീഴ്ചകളെ ഓർത്ത് സത്യാനുതാപം നിർവഹിക്കുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.